ഇല്ല.
പതറിയിട്ടില്ല.
നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ തുടർച്ച എക്കാലത്തുമുണ്ടാകും.
നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ തുടർച്ച എക്കാലത്തുമുണ്ടാകും.
ഇന്നല്ലാഹുവിന്റെ തൗഫീഖ് കൊണ്ട് അതേ ശംസുൽ ഉലമയുടെ ഒരു ളില്ലായി സയ്യിദുൽ ഉലമ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുമ്പിൽ തന്നിട്ടുണ്ട്.
ഇന്നല്ലാഹുവിന്റെ തൗഫീഖ് കൊണ്ട് അതേ ശംസുൽ ഉലമയുടെ ലില്ലാഹി സയ്യിദുൽ ഉലമാ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുമ്പിൽ തന്നിട്ടുണ്ട്.
ശംസുൽ ഉലമ അനുഭവിച്ചതൊന്നും സയ്യിദുൽ ഉലമ അനുഭവിക്കാതെ പോകില്ല.
ശംസുൽ ഉലമ അനുഭവിച്ചതൊന്നും സയ്യിദുൽ ഉലമ അനുഭവിക്കാതെ പോകില്ല.
ശംസുൽ ഉലമയോട് ശത്രുത തോന്നിയവർക്കൊന്നും അവരുടെ പിൻഗാമികൾക്ക് സയ്യിദുൽ ഉലമയോട് ശത്രുത തോന്നാതിരിക്കില്ല.
ശംസുൽ ഉലമയോട് ശത്രുത തോന്നിയവർക്കൊന്നും അവരുടെ പിൻഗാമികൾക്ക് സയ്യിദുൽ ഉലമയോട് ശത്രുത തോന്നാതിരിക്കില്ല.
അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വദ്ദറാഉ വസുൽസിലു ഹത്താ യഖൂല الرسول വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്.
അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വദ്ദറാഉ വസുൽസിലു ഹത്താ യഖൂല الرസൂലു വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്.
വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകിയൊരു താക്കീതാണിത്.
ഖുർആൻ നമുക്ക് നൽകിയ താക്കീതാണിത്.
ഖുർആൻ വലിയ സംഭവമല്ലേ?
ഖുർആൻ വലിയ സംഭവമല്ലേ?
ആശയം ഗ്രഹിച്ചുകൊണ്ട് ഖുർആൻ ഓതുമ്പോ ഖുർആൻ നമുക്കൊരു ഉസ്താദിനെ പോലെ, ഒരു അധ്യാപകനെ പോലെ, ഒരു മാർഗദർശിയെ പോലെ, ഖുർആൻ നമ്മളോട് സംസാരിക്കുന്നത് പോലെ, നിലപാടുകൾ സ്വീകരിക്കാൻ കൃത്യമായ നിലപാടുകൾ ബോധ്യപ്പെടുത്തി തരുന്നത് പോലെ വിശുദ്ധ ഖുർആൻ നമുക്ക് അനുഭവപ്പെടും.
ആശയം ഗ്രഹിച്ചുകൊണ്ട് ഖുർആൻ ഓതുമ്പോ ഖുർആൻ നമുക്കൊരു ഉസ്താദിനെ പോലെ, ഒരു അധ്യാപകനെ പോലെ, മാർഗദർശിയെ പോലെ, ഖുർആൻ നമ്മളോട് സംസാരിക്കുന്നത് പോലെ, നിലപാടുകൾ സ്വീകരിക്കാൻ കൃത്യമായ നിലപാടുകൾ ബോധ്യപ്പെടുത്തി തരുന്നത് പോലെ വിശുദ്ധ ഖുർആൻ നമുക്ക് അനുഭവപ്പെടും.
മുൻഗാമികൾ അനുഭവിച്ചതൊന്നും അനുഭവിക്കാതെ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
മുൻഗാമികൾ അനുഭവിച്ചതൊന്നും അനുഭവിക്കാതെ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
ഞാൻ ചുരുക്കുകയാണ്, സമയം അതിക്രമിച്ചു.
ഞാൻ ചുരുക്കുകയാണ്, സമയം അതിക്രമിച്ചു.
വളരെ ചുരുക്കി അവസാനമായി ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ ആലിമീങ്ങളോട്, ഉസ്താദുമാരോട്, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരോട് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളതും ഈ ആയത്താണ്.
വളരെ ചുരുക്കി അവസാനമായി ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ ആലിമീങ്ങളോട്, ഉസ്താദുമാരോട്, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരോട് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത് ഈ ആയത്താണ്.
മുൻഗാമികൾക്ക് അനുഭവിച്ചതൊന്നും അനുഭവിക്കാതെ നിങ്ങൾക്ക് സ്വർഗപ്രവേശനം സാധ്യമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
മുൻഗാമികൾക്ക് അനുഭവിച്ചതൊന്നും അനുഭവിക്കാതെ നിങ്ങൾക്ക് സ്വർഗപ്രവേശനം സാധ്യമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
എങ്കിൽ അതൊരിക്കലും സാധ്യമല്ല തന്നെ.
എങ്കിൽ അതൊരിക്കലും സാധ്യമല്ല തന്നെ.
ശംസുൽ ഉലമക്ക് ആ കാലഘട്ടത്തിലുള്ള ആലിമീങ്ങൾ പ്രൊട്ടക്ഷൻ നൽകിയിരുന്നു.
ശംസുൽ ഉലമക്ക് ആ കാലഘട്ടത്തിലുള്ള ആലിമീങ്ങൾ പ്രൊട്ടക്ഷൻ നൽകിയിരുന്നു.
ശംസുൽ ഉലമയെ മനസ്സിലാക്കിയവർ, സുന്നത്ത് ജമാഅത്തിനെ മനസ്സിലാക്കിയവർ ശംസുൽ ഉലമക്ക് കവചം തീർത്തിരുന്നു.
ശംസുൽ ഉലമയെ മനസ്സിലാക്കിയവർ, സുന്നത്ത് ജമാഅത്തിനെ മനസ്സിലാക്കിയവർ ശംസുൽ ഉലമക്ക് കവചം തീർത്തിരുന്നു.
ഇന്ന് ശംസുൽ ഉലമയുടെ ളില്ലായ സയ്യിദുൽ ഉലമക്ക് കവചം തീർക്കേണ്ട ബാധ്യത നമുക്കാണ്.
ശംസുൽ ഉലമയുടെ ളില്ലായ സയ്യിദുൽ ഉലമക്ക് കവചം തീർക്കേണ്ട ബാധ്യത നമുക്കാണ്.
ആ ബാധ്യത ഏറ്റെടുക്കാൻ പണ്ഡിത സമൂഹം തയ്യാറാകണം.
ആ ബാധ്യത ഏറ്റെടുക്കാൻ പണ്ഡിത സമൂഹം തയ്യാറാകണം.
സാധാരണക്കാർക്ക്, രാഷ്ട്രീയക്കാർക്ക്, ബിദ്അത്തിന്റെ ആളുകൾക്ക്, ദീനറിയാത്തവർക്ക്, സുന്നത്ത് ജമാഅത്ത് അറിയാത്തവർക്ക് സയ്യിദുൽ ഉലമയെ മനസ്സിലാവില്ല.
സാധാരണക്കാർക്ക്, രാഷ്ട്രീയക്കാർക്ക്, ബിദ്അത്തിന്റെ ആളുകൾക്ക്, ദീനറിയാത്തവർക്ക്, സുന്നത്ത് ജമാഅത്ത് അറിയാത്തവർക്ക് സയ്യിദുൽ ഉലമയെ മനസ്സിലാവില്ല.
സയ്യിദുൽ ഉലമയുടെ വലുപ്പം അവർക്ക് തിരിച്ചറിയില്ല.
സയ്യിദുൽ ഉലമയുടെ വലുപ്പം അവർക്ക് തിരിച്ചറിയില്ല.
അവരെ അതിന് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല.
അവരെ അതിന് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല.
പ്രൊപ്പഗണ്ടകളുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്.
പ്രൊപ്പഗണ്ടകളുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്.
സയ്യിദുൽ ഉലമയെക്കുറിച്ച് കളവുകൾ പ്രചരിപ്പിക്കപ്പെടുന്നു, പച്ചക്കളവുകൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നു.
സയ്യിദുൽ ഉലമയെ കുറിച്ച് കളവുകൾ പ്രചരിപ്പിക്കപ്പെടുന്നു, പച്ചക്കളവുകൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നു.
പണ്ഡിത സമൂഹം മൗനം പാലിക്കുന്നു.
പണ്ഡിത സമൂഹം മൗനം പാലിക്കുന്നു.
ആരെയാണ് നിങ്ങൾ ഭയപ്പെടുന്നത്?
ആരെയാണ് നിങ്ങൾ ഭയപ്പെടുന്നത്?
എന്തിനാണ് നിങ്ങൾ ഇൽമു പഠിച്ചത്?
എന്തിനാണ് നിങ്ങൾ ഇൽമു പഠിച്ചത്?
ആരോടാണ് നിങ്ങൾക്ക് ബാധ്യത?
ആരോടാണ് നിങ്ങൾക്ക് സയ്യിദുൽ ഉലമ നമ്മുടെ ഇടയിലേക്ക് ശംസുൽ ഉലമയുടെ ളില്ലായി അള്ളാഹു അയച്ചു തന്നിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ ജിഹ്വയായി, സുന്നത്ത് ജമാഅത്തിന്റെ മാർഗദീപമായി, പ്രകാശിക്കുന്ന രൂപമായി നമ്മുടെ മുമ്പിലൂടെ സയ്യിദുൽ ഉലമ ജീവിക്കുന്ന കാലത്ത് ആ മനുഷ്യന് വാക്കുകൾ കൊണ്ടെങ്കിലും പ്രൊട്ടക്ഷൻ നൽകാൻ സാധിക്കില്ലെങ്കിൽ നിങ്ങൾ ഏത് സ്വർഗത്തെയാണ് സ്വപ്നം കാണുന്നത്?
ബാധ്യത. സയ്യിദുൽ ഉലമ നമ്മുടെ ഇടയിലേക്ക് ശംസുൽ ഉലമയുടെ ളില്ലായി അല്ലാഹു അയച്ചു തന്നിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ ജിഹ്വയായി, സുന്നത്ത് ജമാഅത്തിന്റെ മാർഗദീപമായി പ്രകാശിക്കുന്ന രൂപമായി നമ്മുടെ മുമ്പിലൂടെ സയ്യിദുൽ ഉലമ ജീവിക്കുന്ന കാലത്ത് ആ മനുഷ്യന് വാക്കുകൾ കൊണ്ടെങ്കിലും പ്രൊട്ടക്ഷൻ നൽകാൻ സാധിക്കില്ലെങ്കിൽ നിങ്ങൾ ഏത് സ്വർഗത്തെയാണ് സ്വപ്നം കാണുന്നത്?
ശംസുൽ ഉലമക്ക് കവചം തീർത്തവരുടെ പിൻഗാമികളായി സയ്യിദുൽ ഉലമക്ക് കവചം തീർക്കാൻ പണ്ഡിത സമൂഹമേ നിങ്ങൾ മുന്നോട്ട് വരണേ എന്ന് മാത്രമാണ് ഈ സമയത്ത് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.
ശംസുൽ ഉലമക്ക് കവചം തീർത്തവരുടെ പിൻഗാമികളായി സയ്യിദുൽ ഉലമക്ക് കവചം തീർക്കാൻ പണ്ഡിത സമൂഹമേ നിങ്ങൾ മുന്നോട്ട് വരണേ എന്ന് മാത്രമാണ് ഈ സമയത്ത് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.
സയ്യിദുൽ ഉലമ ശംസുൽ ഉലമയുടെ സുന്നത്ത് ജമാഅത്തിന് നൽകിയ ഗൗരവത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്.
സയ്യിദുൽ ഉലമ ശംസുൽ ഉലമയുടെ സുന്നത്ത് ജമാഅത്തിന് നൽകിയ ഗൗരവത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്.
ഇന്നലെ നടന്ന ഒരു സംഭവം ഞാൻ പറയാം.
ഇന്നലെ നടന്ന ഒരു സംഭവം ഞാൻ പറയാം.
ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയോട് കൂടെയാണ് ഇന്നലെ ജുമുഅക്ക് ഞങ്ങൾ പങ്കെടുത്തത് കുറച്ചാളുകൾ.
ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയോട് കൂടെയാണ് ഇന്നലെ ജുമുഅക്ക് ഞങ്ങൾ പങ്കെടുത്തത് കുറച്ചാളുകൾ.
അതിനു മുമ്പ് ജുമുഅയുടെ മുമ്പ് സയ്യിദുൽ ഉലമ ചോദിച്ചിരുന്നു, ഇവിടെ സുന്നത്ത് ജമാഅത്ത് സുന്നികളായ റാഹത്തുള്ള ജുമുഅ ഏതാണ് എന്ന് സയ്യിദുൽ ഉലമ അന്വേഷിച്ചു.
അതിനു മുമ്പ് ജുമുഅയുടെ മുമ്പ് സയ്യിദുൽ ഉലമ ചോദിച്ചിരുന്നു, ഇവിടെ സുന്നത്ത് ജമാഅത്ത് സുന്നികളായ റാഹത്തുള്ള ജുമുഅ ഏതാണ് എന്ന് സയ്യിദുൽ ഉലമ അന്വേഷിച്ചു.
അങ്ങനെ ഞാനൊരു പള്ളി നിർദ്ദേശിച്ചു.
അങ്ങനെ ഞാനൊരു പള്ളി നിർദ്ദേശിച്ചു.
ആ പള്ളിയിലേക്ക് സയ്യിദുൽ ഉലമയെ കൊണ്ടുവന്നു.
ആ പള്ളിയിലേക്ക് സയ്യിദുൽ ഉലമയെ കൊണ്ടുവന്നു.
പക്ഷേ അവിടെ നിന്ന് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോഴും സയ്യിദുൽ ഉലമ പറഞ്ഞു, അസ്ഹരി നിങ്ങൾ പറഞ്ഞ അത്രയൊന്നും അവിടെ ഇല്ലട്ടോ.
പക്ഷേ അവിടെ നിന്ന് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോഴും സയ്യിദുൽ ഉലമ പറഞ്ഞു, അസ്ഹരി നിങ്ങൾ പറഞ്ഞ അത്രയൊന്നും അവിടെ ഇല്ലട്ടോ.
എന്താ കാരണോ?
എന്താ കാരണോ?
അവിടെ ബിസ്മിയുണ്ട്, കുനൂത്തുള്ള പള്ളിയാണ്, സുന്നിയാണ് അയാള്, ശാഫിഇയാണ് അയാള്, എനിക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ആ പള്ളി നിർദ്ദേശിച്ചത്.
സയ്യിദുൽ അവിടെ ബിസ്മിയുണ്ട്, ഖുനൂത്തുള്ള പള്ളിയാണ്, സുന്നിയാണ് അയാൾ, ശാഫിഇയാണ് അയാൾ, എനിക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ആ പള്ളി നിർദ്ദേശിച്ചത്.
പക്ഷേ സ്വലാത്ത് ചൊല്ലുന്നിടത്ത് അദ്ദേഹം പിശുക്ക് കാണിക്കുന്നു.
പക്ഷേ സ്വലാത്ത് ചൊല്ലുന്നിടത്ത് അദ്ദേഹം പിശുക്ക് കാണിക്കുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്ത് ചൊല്ലുന്നിടത്ത് ആ ഖത്തീബ് ചെറുതായിട്ട് പിശുക്ക് കാണിക്കുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്ത് ചൊല്ലുന്നിടത്ത് ആ ഖത്തീബ് ചെറുതായിട്ട് പിശുക്ക് കാണിക്കുന്നു.
ഇതാണ് സയ്യിദുൽ ഉലമ പറഞ്ഞത്.
ഇതാണ് സയ്യിദുൽ ഉലമ പറഞ്ഞത്.
ഇത്രമാത്രം സുന്നത്ത് ജമാഅത്തിൽ ശംസുൽ ഉലമയുടെ അതേപോലെ കണിശത പാലിക്കുന്ന സയ്യിദുൽ ഉലമ നമ്മുടെ ഇടയിൽ ജീവിക്കുകയാണ്.
ഇത്രമാത്രം സുന്നത്ത് ജമാഅത്തിൽ ശംസുൽ ഉലമയുടെ അതേപോലെ കണിശത പാലിക്കുന്ന സയ്യിദുൽ ഉലമ നമ്മുടെ ഇടയിൽ ജീവിക്കുകയാണ്.
അള്ളാഹുവിനെ വിചാരിച്ച് സയ്യിദുൽ ഉലമക്ക് കവചം തീർക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്.
അല്ലാഹുവിനെ വിചാരിച്ച് സയ്യിദുൽ ഉലമക്ക് കവചം തീർക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്.
യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹ്.
യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹ്.
ശത്രുക്കൾ അള്ളാഹുവിന്റെ പ്രകാശം ഊതിക്കെടുത്താൻ ശ്രമിക്കും.
ശത്രുക്കൾ അല്ലാഹുവിന്റെ പ്രകാശം ഊതിക്കെടുത്താൻ ശ്രമിക്കും.
ഈ പ്രകാശം ജ്വലിച്ചു നിന്നാൽ ഇരുട്ടിന്റെ ശക്തികൾക്ക് മനസ്സമാധാനമുണ്ടാവുകയില്ല.
ഈ പ്രകാശം നിന്നാൽ ഇരുട്ടിന്റെ ശക്തികൾക്ക് മനസ്സമാധാനമുണ്ടാവുകയില്ല.
അവർ ഈ പ്രകാശം ഊതിക്കെടുത്താൻ ശ്രമിക്കും.
അവർ ഈ പ്രകാശം ഊതിക്കെടുത്താൻ ശ്രമിക്കും.
ഈ പ്രകാശത്തെ കെടുത്താൻ ശ്രമിക്കുന്നവർക്ക് മുമ്പിൽ ആ പ്രകാശം കെടാതെ കാത്തു സൂക്ഷിക്കുക എന്നത് ഉമ്മത്തിന്റെ ബാധ്യതയാണ്.
ഈ പ്രകാശത്തെ കെടുത്താൻ ശ്രമിക്കുന്നവർക്ക് മുമ്പിൽ ആ പ്രകാശം കെടാതെ കാത്തു സൂക്ഷിക്കുക എന്നത് ഉമ്മത്തിന്റെ ബാധ്യതയാണ്.
അത് സ്വയം ഏറ്റെടുക്കാൻ എല്ലാവരും മുന്നോട്ട് വരണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ശൈഖുനാ ശംസുൽ ഉലമയുടെ മദദ് കൊണ്ട് നമ്മുടെ ഇരു ലോകത്തും അല്ലാഹു വിജയം നൽകുമാറാവട്ടെ.
അത് സ്വയം ഏറ്റെടുക്കാൻ എല്ലാവരും മുന്നോട്ട് വരണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ശൈഖുനാ ശംസുൽ ഉലമയുടെ മദദ് കൊണ്ട് നമ്മുടെ ഇരു ലോകത്തും അല്ലാഹു വിജയം നൽകുമാറാ.